Hi all, welcome to Sibstoks. അത്യാവശ്യം നല്ല രീതിയിലൊരു ഇൻട്രോ ഒക്കെ എടുത്ത് പാളിയിരിക്കുകയാണ്, വേറൊന്നുമല്ല. പുറത്ത് നല്ല നോയ്സ് ആയിരുന്നു. അതുപോലെ തന്നെ ചെറിയൊരു മ്യൂസിക് ഉള്ളതുകൊണ്ട് തന്നെ ഈ കോപ്പിറൈറ്റ് കിട്ടണ്ടെന്ന് കരുതി ഞാൻ വീട്ടിൽ വന്ന് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഇപ്രാവശ്യത്തെ വണ്ടൂർ സബ് ജില്ലാ കലോത്സവം നടക്കുന്നത് ഞാൻ ഹൈസ്കൂൾ പഠിച്ചിരുന്ന എൻ്റെ സ്കൂളിലാണ്, കരുവാരക്കുണ്ട് സ്കൂളിൽ. അപ്പോൾ ഈ സെയിം സ്കൂളിൽ ഹയർ സെക്കൻഡറിയിൽ എൻ്റെ അനിയൻ പഠിക്കുന്നുണ്ട്. അവൻ ഈ വിവരം വന്ന് പറഞ്ഞപ്പോഴേ നമുക്ക് പ്ലാൻ ഉണ്ടായിരുന്നു പരിപാടിക്ക് പോകണമെന്ന്. ഞാനും സിസ്റ്ററും പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ട് ബാദിയും കൂടിയാണ് പോകുന്നത്. ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനിയത്തിയും ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവൾ മോളെ കൊണ്ടുവരുന്നില്ല, ഉമ്മാൻ്റെ അടുത്താക്കിയിട്ട് വേണം അവൾക്ക് വരാൻ. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ട് പുറത്തപ്പോൾ ഐബൂസിന് ഇവിടെ എത്തിയ പാടെ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് അവനൊരു ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തു. പക്ഷെ അവനത് മുഴുവൻ കഴിച്ചില്ല, ബാക്കി ഞാനാണ് കുടിച്ചത്. അവൻ എൻ്റെ അടുത്തേക്ക് വരുന്നേ ഇല്ല, ബാദിൻ്റെ കൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുകയാണ്. പിന്നെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അനിയത്തി എത്തിട്ടോ. അവളെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ വീണ്ടും കഫേയിലോട്ട് തന്നെയാണ് പോയത്. കാരണം ഞാൻ പറഞ്ഞല്ലോ നല്ല വെയിലുണ്ട്, വെയിൽ മഴ വെയിൽ മഴ അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം എന്തായാലും വന്നതല്ലേ വിചാരിച്ച് നമ്മളൊരു ഷേക്കോ കുടിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ കലോത്സവത്തിനെ പറ്റി, സ്കൂളിൽ നമ്മൾ പരിപാടിക്ക് കൂടിയതിനെ പറ്റിയൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരുന്ന് ഇനി മേലോട്ട് പോകാമെന്ന് പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴും ഐബൂസ് എൻ്റെ കൂടെ വരുന്നില്ല, ഞാൻ ബാദിൻ്റെ കൂടെയാണെന്ന് പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും കുറച്ച് മേലൊക്കെ നടക്കാമെന്ന് വിചാരിച്ചു. കാരണം ട്രിപ്പിൾസ് പോണ കണ്ടു കഴിഞ്ഞാൽ പോലീസ് പിടിക്കുമല്ലോ വിചാരിച്ചിട്ട് പകുതിക്കുന്ന് കയറാമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ പോകാൻ ഉദ്ദേശിച്ച വഴിയിലൂടെ അവർ നമ്മളെ കടത്തി വിട്ടില്ല. അപ്പുറത്ത് വേറൊരു വഴിയുണ്ട്, അതിലൂടെയാണ് എൻട്രി എന്ന് പറഞ്ഞ് നമ്മൾ അതിലൂടെ പോരുകയാണ് കേട്ടോ. അതായത് പോലീസ് സ്റ്റേഷൻ്റെ അതിലെ ആ ഏരിയ കൂടെ നമ്മളിങ്ങനെ പോകുന്നു. പാർക്കിങ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, പാർക്കിംഗ് ഒക്കെ ഫുള്ളായിരുന്നു. അങ്ങനെ ഒടുവിലൊരു സ്പേസ് കണ്ടുപിടിച്ചു ടൂ വീലർ പാർക്ക് ചെയ്യാനുള്ളത്. അങ്ങനെ നമ്മൾ നേരെ പരിപാടിക്ക് പോയി. മഴ പെയ്യുന്നുണ്ടായിരുന്നു, ചെറിയ രീതിയിലുള്ള മഴ. ഞാൻ പറഞ്ഞല്ലേ മഴ വെയിൽ അങ്ങനെയായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ പോയത് ഒപ്പനൊക്കെ നടക്കുന്ന സ്റ്റേജിൽ കണ്ടു. കാരണം എൻട്രി ചെയ്യണ അവിടെ തന്നെ ഈ ഒരു വേദിയുള്ളത്. അങ്ങനെ ഒപ്പന കണ്ടു. പിന്നെ ചവിട്ട് നാടകം ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ മേലോട്ട് പോയി. ഇവിടെ ഫുഡ് ചെറിയ സ്നാക്സിനൊക്കെ ഉള്ള ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും പരിപാടിക്ക് വരുന്ന ആളുകൾക്കായാലും കൂടെ പോകുന്നവർക്കൊക്കെ എന്തെങ്കിലും കഴിക്കേണ്ടി വരുമല്ലോ. അങ്ങനെ നമ്മൾ സ്കൂളിനകത്തേക്ക് കയറി. അവിടെ ഇപ്പോൾ പണ്ടത്തെ ഓരോ നൊസ്റ്റു അടിച്ചു. ഞാൻ 10ാം ക്ലാസ് പഠിച്ച ക്ലാസ്സൊക്കെ ഞാൻ ബാധിക്കൂറ്റും ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല, എൻ്റെ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സ്, നെയ്ബേഴ്സ് ഒരുപാട് ആൾക്കാരെ കണ്ടു. ഓരോരുത്തൊക്കെ സംസാരിച്ച് അങ്ങനെ നിന്നു. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ മേലോട്ട് കയറിയപ്പോൾ വനശ്രീ എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. അവിടെയാണ് തിരുവാതിരയും മറ്റും നടക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് പോരുന്ന സമയത്ത് ഒരു ഒപ്പന ടീമിനെ കണ്ടപ്പോൾ അവരുടെ കൂടെ നമ്മൾ സെൽഫിയൊക്കെ എടുത്തിട്ടോ. ഒരുപാട് കുട്ടികൾ കളിക്കാൻ പോകുന്നുണ്ട്, കളി കഴിഞ്ഞ് വരുന്നവരുണ്ട്. പലരുടെയും മുഖത്ത് ടെൻഷനും എക്സൈറ്റ്മെൻറ്റും റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. അടിപൊളിയായിരുന്നു എനിവേ. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും മഴ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു ഇനി അധികം അവിടെ നിൽക്കണ്ട. മോനാണ് നമ്മൾ കൊട എടുത്തിട്ടുണ്ടല്ലോ, മോനും കൂടെ ഉള്ളതല്ലേ. അങ്ങനെ ഇത് അടക്കാക്കുണ്ട് സ്കൂളിലെ ടീമാണ് കേട്ടോ. അവർക്കൊരു ഓൾ the best കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു പോന്നു. പോരുന്ന വഴിക്ക് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പം ഇനി വിശക്കണുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ അവിടെ ഒടുക്കത്തെ തിരക്ക്. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ടീം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത ആൾക്ക് കയറാനുള്ള സ്പേസും ഉള്ളൂ. പിന്നെ ഇനി മഴ ആയതുകൊണ്ട് തന്നെ അങ്ങാടിയിലോട്ട് പോകാനും നിന്നില്ല. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും മഴ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് തന്നെ ബാദിക്കുള്ള ബസ് കിട്ടും കേട്ടോ. അവളവിടെ ഇറക്കിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി. ഞാൻ നേരെ തിരിച്ച് ഹസ്ബൻഡിന്റെ വീട്ടിലോട്ട് തന്നെ പോകണം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ ഉമ്മ അങ്ങനെ വിളിക്കുന്നുണ്ട്, മഴയല്ലേ, അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് പോവാന്ന് പറഞ്ഞു. അനിയത്തിയും തന്നെ പോര് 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 നമുക്ക് ഈവനിങ്ങിൽ പോവാന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഇനി എന്തായാലും വന്നില്ല, ഇവിടുന്ന് 10 മിനിറ്റ് വീട്ടിലേക്കുള്ളൂ. ഞാൻ വേറെ ഒന്നുമല്ല, തിങ്കളാഴ്ച ഇൻഷാല്ലാ വീട്ടിലേക്ക് എന്തായാലും പോകാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ അന്ന് പോവാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇവരിങ്ങനെ വിളിച്ചപ്പോൾ ഞങ്ങൾ പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ.